അടുത്ത മാസം നടക്കാനിരിക്കുന്ന സൂപ്പർ കപ്പിന്റെ ഗ്രൂപ്പുകൾ ഇപ്പോൾ തീരുമാനമായിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് അടക്കമുള്ള ക്ലബ്ബുകളുടെ ഗ്രൂപ്പുകളും ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ വീഡിയോ ഭാഗത്ത് പറയാൻ പോകുന്നത്. ഈ മാസാവസാനത്തോടുകൂടെ ഇന്ത്യൻ സൂപ്പർ ലീഗ് താൽക്കാലികമായി നിർത്തിവെക്കും. അതിനുശേഷം ജനുവരിയിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഏഷ്യൻ കപ്പ് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജനുവരിയിൽ സൂപ്പർ കപ്പ് മത്സരങ്ങളും നടക്കാൻ പോവുകയാണ്. ഏതായാലും കലിംഗ സൂപ്പർ കപ്പ് 2024-ന്റെ ഒഫീഷ്യൽ ഡ്രോ കഴിഞ്ഞിരിക്കുന്നു. അതിൽ ഓരോ ടീമുകളുടെയും ഗ്രൂപ്പ് ഇപ്പോൾ തീരുമാനമായിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഗ്രൂപ്പ് ബിയിലാണ് പെട്ടിരിക്കുന്നത്. ഓരോ ഗ്രൂപ്പുകളും പരിശോധിക്കുമ്പോൾ group A Mohan Bagan SG, East Bengal FC, Hyderabad FC, I League 1. അതുപോലെ ഗ്രൂപ്പ് ബിയിലേക്ക് വരുമ്പോൾ Kerala Blasters FC, North East United FC, Jamshedpur FC, I League 2. Group സിയിലേക്ക് വരുമ്പോൾ Mumbai City FC, Chennaiyin FC, Punjab FC, I League 3. Group ഡിയിൽ FC Goa, Odisha FC, Bengaluru FC, I League 4. Winner of play off ആണ് I league 4 വരിക. ഏതായാലും ഇത്രയുമാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന റിപ്പോർട്ടുകൾ. വീഡിയോ അവസാനിക്കാണ്. നന്ദി.